നമ്മുടെ കൂട്ടത്തിൽ കാണുമല്ലേ ഇതുപോലെ സ്റ്റിച്ചിങ് ഇഷ്ടപ്പെടുന്ന, അല്ലെങ്കിൽ സ്റ്റിച്ചിങ്ങിൻ്റെ എ ബി സി ഡി ഒന്നും എനിക്കറിയത്തില്ല, പക്ഷെ കാണുമ്പോൾ എനിക്ക് തയ്ക്കാനായിട്ട് അത്രയ്ക്ക് ഇഷ്ടമാണെന്നൊക്കെ കരുതുന്ന ഒരുപാട് കൂട്ടുകാർ. ഇപ്പോൾ വീഡിയോ കണ്ടിരിക്കുന്ന കൂട്ടുകാർക്ക് പോലും അങ്ങനെയായിരിക്കും. അപ്പോൾ നമുക്ക് ഈ ഒരു വീഡിയോയിൽ നമുക്ക് ഇപ്പോൾ കാണിച്ച നൈറ്റിയുടെ ഫുൾ സ്റ്റിച്ചിങ് വീഡിയോസ് ഒന്ന് കണ്ടു നോക്കിയാലോ. വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്ന മെത്തേഡിലാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ പ്രസൻറ്റ് ചെയ്തിട്ടുള്ളത്. വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ പ്ലീസ് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഈ ഒരു നൈറ്റിയുടെ സ്റ്റിച്ചിങ് വീഡിയോസൊക്കെ ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നൈറ്റിയുടെ സ്റ്റിച്ചിങ് വീഡിയോസ് അതുപോലെ തന്നെ നൈറ്റി ഫ്രോക്കിൻ്റെ കട്ടിങ് വീഡിയോസൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ പുതിയ പുതിയ കൂട്ടുകാർ വരുന്ന സമയത്ത് പഴയ വീഡിയോസൊന്നും സ്ക്രോൾ ചെയ്ത് പോകാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് നമ്മൾ വീണ്ടും വീണ്ടും ചെയ്യുന്നത്. മാത്രമല്ല ഞാൻ ഇതുപോലെ ക്ലോത്ത് എടുത്തിട്ട് നൈറ്റിയൊക്കെ സ്റ്റിച്ച് ചെയ്ത് സെയിൽ ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എപ്പോഴും നമ്മുടെ കയ്യിൽ വീഡിയോസായിട്ട് നിങ്ങൾക്ക് ഷെയർ ചെയ്യാനായിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഞാൻ നിങ്ങൾക്ക് വീഡിയോസ് എത്തിച്ചു തരുന്നത്. ഓരോരുത്തരും പറയുന്ന ഡൗട്ട് അതുപോലെ തന്നെ നിങ്ങൾക്ക് ക്ലിയർ ചെയ്ത് തരണം എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ എന്നെക്കൊണ്ട് പറ്റുന്ന പറ്റുന്നത് പോലെയൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്കത് എത്രത്തോളം ക്യാച്ച് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്നുണ്ട് എന്നുള്ളത് കമൻസിലൂടെ ഒന്ന് അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഞാൻ ക്രോസ് പീസാണ് കട്ട് ചെയ്തിട്ട് നമ്മുടെ ബാക്ക് നെക്കിലോട്ട് വെച്ച് കൊടുക്കുന്നത്. ഈ ഒരു നെക്ക്, അതായത് ഫ്രണ്ട് നെക്ക് ഞാൻ സ്റ്റിച്ച് ചെയ്ത വീഡിയോസ് ഓൾറെഡി ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ നെക്ക് പീസൊക്കെ നമുക്ക് സ്റ്റിച്ചിങ്ങിൻ്റെ ഐറ്റംസുള്ള കടയിൽ നിന്ന് വാങ്ങാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇരുപത് മുപ്പത് റേഞ്ചൊക്കെയാണ് ക്ലോത്തിന് ആ ഒരു നെക്ക് പീസിന് പെർ റേറ്റ് വരുന്നത് കേട്ടോ, ഓരോന്നിനും റേറ്റ് വരുന്നത്. അപ്പോൾ അതൊക്കെ ആവശ്യമുള്ള കൂട്ടുകാർ അതൊക്കെ ഒന്ന് നോക്കി വാങ്ങുക. അത് വാങ്ങിക്കുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു നെക്ക് പീസ് വാങ്ങിക്കുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് നെക്ക് തയ്ച്ചങ്ങ് കഴിയും കേട്ടോ. ഒരുപാട് വർക്കൊന്നും അതിലേക്ക് നമ്മൾ ആഡ് ചെയ്യേണ്ട ആവശ്യമൊന്നും വരുന്നില്ല. ഇപ്പം ഞാൻ ബാക്ക് നെക്കിലോട്ട് ക്രോസ് പീസ് വെച്ച് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ ഷോൾഡറിലോട്ട് ഫ്രണ്ട് പീസിൻ്റെ ഷോൾഡർ കൂടെ വെച്ചിട്ട് ഒന്ന് അറ്റാച്ച് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഇങ്ങനെ ആകുമ്പോൾ നമ്മുടെ നെക്കിൻ്റെ ആ ഒരു ഭാഗത്ത് എക്സ്റ്റെൻഡ് ആയിട്ടുള്ള ക്ലോത്ത് എല്ലാം ഹൈഡായിട്ട് നിൽക്കും കേട്ടോ. അപ്പോൾ അതൊന്നും പുറത്തോട്ട് വെളിയിലോട്ട് കാണാത്ത രീതിയിൽ നല്ല ഭംഗിയായിട്ട് അതവിടെ കിട്ടും കേട്ടോ. അപ്പോൾ വീഡിയോസ് കുറച്ച് സ്പീഡായിട്ട് പോകുന്നത് നിങ്ങൾക്ക് അത്രയും ലെങ്ത് ആവുന്നുണ്ട് എന്നുള്ള ഒരു പ്രോബ്ലംസ് കൊണ്ടാണ്. വളരെ ഡീറ്റെയിൽ ആയിട്ട് ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ ഇച്ചിരി അങ്ങോട്ട് ലെങ്ത് ഒക്കെ ആവുമല്ലോ. അപ്പോൾ എന്താ പറയുക, മാക്സിമം എന്നെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് ആവശ്യമുള്ള എല്ലാതരം കണ്ടൻസും നമ്മൾ റീക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ രണ്ട് ഭാഗത്ത് ഷോൾഡറും ഇതുപോലെ നല്ല വശവും നല്ല വശവും ചേർത്ത് വെച്ചിട്ട് ആ ഒരു നെക്കിൻ്റെ ഭാഗത്ത് നമ്മൾ ക്രോസ് പീസ് വെച്ച ആ ഒരു സ്റ്റിച്ചിങ്ങിൻ്റെ ഭാഗത്ത് വെച്ചിട്ട് വേണം ഇത് തയ്ച്ചു കൊടുക്കാനായിട്ട്. ക്രോസ് പീസ് ഒന്ന് ഫോൾഡ് ചെയ്തിട്ട് ആദ്യമേ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ഭാഗത്ത് അധികം പണി ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ അങ്ങനെ ഡബിൾ ഫോൾഡ് ചെയ്തിട്ടൊന്നും സ്റ്റിച്ച് ചെയ്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു ഷോൾഡർ ടു ഷോൾഡർ അറ്റാച്ച് ചെയ്യുന്ന സമയത്ത് ക്രോസ് പീസിൻ്റെ ഒരു പോർഷൻ ഫോൾഡ് ചെയ്തിട്ട് വേണം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനായിട്ട്. അങ്ങനെ ആകുമ്പോൾ നമുക്ക് കഴുത്തിൻ്റെ ആ ഒരു പോർഷൻ ഉണ്ടല്ലോ, മറിച്ചിട്ട് തയ്ച്ചു കൊടുക്കുന്ന സമയത്ത് അതേ ഫോൾഡിൽ നമുക്ക് തയ്ക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഞാൻ ഒരുപാട് തവണ വീഡിയോസിൽ പറഞ്ഞിട്ടുള്ളതാണ്. എത്ര തവണ പറഞ്ഞു കഴിഞ്ഞാലും നമ്മുടെ കൂട്ടുകാരല്ലേ, നമ്മുടെ വീഡിയോസ് അത്രയും ടൈമൊക്കെ ഇരുന്ന് അവർ കാണുന്ന സമയത്ത് എന്തെങ്കിലും ഒരു ബെനിഫിറ്റ്സ് അതിലുണ്ടാവണ്ടേ. അപ്പോൾ അതുകൊണ്ടാണ് ഡീറ്റെയിൽ ആയിട്ട് ഓരോ കാര്യങ്ങളും ഞാൻ പറയുന്നത്. അപ്പോൾ നമ്മൾ ക്രോസ് പീസ് ഉൾവശത്തോട്ട് ഇതുപോലൊന്ന് പതിച്ചും കൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അതവിടെ സെറ്റായിട്ട് കിടക്കും കേട്ടോ.
മിക്കവാറും നമ്മൾ റൗണ്ട് നെക്കാണ് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അവിടെ ക്രോസ് പീസ് വെച്ച് കൊടുക്കാനായിട്ട് നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഞാനിതുപോലെ ക്ലോത്ത് എടുത്തിട്ട് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ സ്റ്റിച്ച് ചെയ്യുന്നതുകൊണ്ട് നമുക്ക് നല്ല രീതിയിലൊരു ഏണിങ്സ് ഉണ്ടാക്കാനായിട്ട് ഇതുമൂലം പറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്നെപ്പോലെ തന്നെ വീട്ടിലിരിക്കുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും എന്ത് ചെയ്യുക, ഇതുപോലെ ഹോൾസെയിലായിട്ട് ക്ലോത്തൊക്കെ കിട്ടുന്ന സ്ഥലത്ത് നിന്ന് വാങ്ങി നൈറ്റി ഫ്രോക്കായിട്ടും നൈറ്റി ആയിട്ടും അങ്ങനെയുള്ള ഏത് തരം മോഡലും നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് കഴിഞ്ഞാൽ എക്സ്ട്രാ നമുക്കൊരു ഇൻകം ഉണ്ടാക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ വീട്ടിലിരിക്കുന്ന കൂട്ടുകാർ മസ്റ്റായിട്ട് ഇതുപോലുള്ള വീഡിയോസൊക്കെ കാണുമ്പോൾ ട്രൈ ചെയ്യാൻ വേണ്ടി മറക്കരുത്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു നൂറ്റി അമ്പത് നൂറ്റി അറുപത് രൂപയ്ക്കൊക്കെ ഇതുപോലുള്ള ക്ലോത്തൊക്കെ കിട്ടുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് തീർച്ചയായും വാങ്ങിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ എന്തായാലും വീട്ടിലിരിക്കുന്ന കൂട്ടുകാർ മസ്റ്റായിട്ടൊന്ന് വാങ്ങി നോക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഒരു നമ്മുടെ പഴയ സാരിയൊക്കെ ഇല്ലേ, ആ സാരിയൊക്കെ വെച്ചിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇനി നിങ്ങളെ കൊണ്ടിത് പറ്റുമോ ഇല്ലയോ എന്നൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇപ്പം ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മൾ സ്ലീവിനെ ലെങ്ത്ത് കൂട്ടി കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ സ്ലീവ് മാക്സിമം നീളം വേണമെന്ന കൂട്ടുകാർ മാത്രം എന്താണ് ഇതുപോലുള്ള എക്സ്ട്രാ പീസൊക്കെ വെച്ച് ആഡ് ചെയ്താൽ മതിയാവും. അല്ലാത്ത കൂട്ടുകാർക്ക് നമ്മൾ ഓൾറെഡി പീസ് വെട്ടിക്കഴിഞ്ഞാൽ, അതായത് സ്ലീവ് വെട്ടിക്കഴിഞ്ഞാൽ ഒരു ഏഴര എട്ട് ഇഞ്ച് വരെയൊക്കെ നമുക്ക് സ്ലീവിൻ്റെ നീളം കിട്ടുന്നുണ്ട്. അപ്പോൾ അത് മതിയെന്നുണ്ടെങ്കിൽ അത്ര മാത്രം എടുത്താൽ മതിയാവും. അപ്പോൾ ഇവിടെ ഇപ്പം ഞാൻ കൈമുട്ടിന് താഴത്തോളം വരുന്ന രീതിയിൽ ഏകദേശം ഒരു പതിനാല് ഇഞ്ച് ആ ഒരു നീളം വരുന്ന അത്രയും ഭാഗം ഞാൻ എടുക്കുന്നുണ്ട് കേട്ടോ. രണ്ട് പാർട്ടായിട്ട് ഇതുപോലെ നമ്മൾ ജോയിൻറ്റ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അഴിച്ച് മാറ്റുന്ന കൂട്ടുകാർക്ക് അങ്ങനെ അഴിച്ചിട്ടും കൂടി യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. പിന്നെ ഇതിൻ്റെ എൻഡ് പോർഷൻ ഞാൻ മടക്കി തയ്ക്കുന്നില്ല, കാരണം ക്ലോത്തിൻ്റെ എൻഡാണ് അവിടെ വരുന്നത്. അപ്പോൾ ഇതേ ഇപ്പോഴും നമ്മൾ സ്ലീവിൻ്റെ ലെങ്ത്തൊക്കെ കൂട്ടി കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് ഡയറക്റ്റായിട്ട് യോക്ക് പോർഷൻ്റെ ഭാഗത്ത് ഇതൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. നമ്മൾ സ്ലീവ് എട്ട് ഇഞ്ചാണ് ആം ഹോൾ എടുത്തേക്കുന്നുണ്ടെങ്കിൽ ആ ഒരു ഭാഗം നമ്മൾ എന്താ പറയുക സ്ലീവിൻ്റെ ആ ഭാഗം പത്ത് ഇഞ്ചായിട്ടാണ് എടുക്കുന്നത് അല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല രീതിയിൽ ഷേപ്പിംഗ് ഒക്കെ വരുന്ന ഭാഗത്ത് കറക്റ്റായിട്ട് ആ ഒരു സ്ലീവ് വെച്ച് കൊടുക്കാൻ വേണ്ടി പറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ എക്സ്ട്രാ എന്നോട് കൂട്ടുകാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ സ്ലീവ് വെട്ടിക്കഴിഞ്ഞാലും ജോയിൻ ചെയ്യുന്ന സമയത്ത് എനിക്ക് ക്ലോത്തിൽ വേരിയേഷൻ വരുന്നു എന്നുള്ളത്. അപ്പോൾ നിങ്ങളുടെ മെഷർമെൻറ്റ്സിലായിരിക്കാം ചിലപ്പോൾ തെറ്റ് പറ്റുന്നത്. അപ്പോൾ അത് കറക്റ്റ് ചെയ്തിട്ട് നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ സൂചി കുത്തി നിർത്തി വീണ്ടും ക്ലോത്ത് ഒന്ന് തിരിച്ചു കൊടുത്തിട്ട് വേണം ആ ഒരു കർവ് ഫിനിഷിങ് ചെയ്തെടുക്കാനായിട്ട്. എങ്കിൽ മാത്രമേ നല്ല ഭംഗിയായിട്ട് നമുക്ക് ആ ഒരു സ്ലീവിൻ്റെ പോർഷൻ കിട്ടത്തുള്ളൂ. അപ്പോൾ അത് മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. എല്ലാ വീഡിയോസിലും ഞാൻ എടുത്തെടുത്ത് പറയുന്ന കാര്യങ്ങളൊക്കെയാണ് ഇതൊക്കെ. അപ്പോൾ കൂട്ടുകാരെന്തായാലും ഇതൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് കൂട്ടുകാർക്ക് വേറെയും ഡൗട്ട്സും കാര്യങ്ങളൊക്കെ വരുന്നതുകൊണ്ട് അവർ കമൻറ്റ് ബോക്സിൽ എഴുതുന്നതുകൊണ്ടാണ് ഞാൻ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ വീണ്ടും ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. ഒരു നൈറ്റ് തയ്ക്കാനായിട്ട് അതിനുള്ള റിസ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ആം ഹോളും അതുപോലെ തന്നെ എന്താണ് ഏറ്റവും പ്രധാനപ്പെട്ടത് ഫ്രണ്ട് പോർഷനിലെ നെക്കും. അപ്പോൾ അത് നമുക്ക് രണ്ടും സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുവാണെന്നുണ്ടെങ്കിൽ ബാക്കിയുള്ള പോർഷൻ ഒന്നും നിങ്ങൾ അത്രയും വറീഡാവേണ്ട ഒരു കാര്യവുമില്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്ലീവിൻ്റെ ഈ ഒരു ഭാഗങ്ങളൊക്കെ ഉണ്ടല്ലോ ഭയങ്കര ഈസിയാണ്. പക്ഷെ ഒരുപാട് കൂട്ടുകാർക്ക് അത് എങ്ങനെയാണ് പെർഫെക്റ്റായിട്ട് വെക്കുക എന്നുള്ള ഡൗട്ട് കൊണ്ടാണ് അവർ പകുതിയിലധികം പേരും ചെയ്യാതെ ഇരിക്കുന്നത്. അപ്പോൾ നമ്മൾ മെഷർ ചെയ്ത് നമ്മൾ കട്ട് ചെയ്ത ഒരു സംഭവം തയ്ക്കാനായിട്ട് നമുക്കിത് ഇതുപോലുള്ള സംഭവങ്ങളൊക്കെ ഒന്ന് റെഫർ ചെയ്യുക. അതായത് എങ്ങനെയൊക്കെയാണ് സിമ്പിളായിട്ട് ചെയ്യാൻ വേണ്ടി പറ്റുന്ന മെത്തേഡ് എന്നുള്ളത് പല വീഡിയോസായിട്ടും അല്ലെങ്കിൽ ആരുടെയെങ്കിലുമൊക്കെ ക്ലാസ്സൊക്കെ കേട്ടിട്ടൊക്കെ റെഫർ ചെയ്ത് നോക്കാം. നമുക്കിപ്പോൾ ഫാഷൻ ഡിസൈനിങ് ഷോപ്പിൽ തന്നെ പോയി പഠിക്കണം അങ്ങനെയൊന്നുമില്ല. ഓൺലൈനായിട്ട് ഇതുപോലുള്ള ഒരുപാട് സോഴ്സ് ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്യാച്ച് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ തന്നെ നല്ല അടിപൊളിയായിട്ട് ഓരോ സംഭവങ്ങളും തയ്ച്ചെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോയിലൂടെ മാക്സിമം നമുക്ക് വീട്ടിലിരുന്നു കൊണ്ട് എന്തൊക്കെ ചെയ്യാൻ വേണ്ടി പറ്റും അതൊക്കെ ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ള വീഡിയോസൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട്. അതായത് പെൻസിൽ പൗച്ചും കോസ്മെറ്റിക് പൗച്ചും അതുപോലെ തന്നെ നമ്മുടെ ലഞ്ച് ബാഗൊക്കെ ഇല്ലേ കുട്ടികളുടെ, അപ്പോൾ അതൊക്കെ ഞാൻ ചെയ്തിട്ട് വീഡിയോസായിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ പഴയ വീഡിയോസൊക്കെ ഒന്ന് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കതൊക്കെ ഒന്ന് ക്യാച്ച് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. ഭയങ്കര ഈസി ആയിട്ടുള്ള മെത്തേഡാണ് ഞാൻ ഓരോ വീഡിയോസായിട്ടും നിങ്ങൾക്ക് ചെയ്തു തരുന്നത്. അപ്പോൾ ഇപ്പം ഞാൻ രണ്ട് ഭാഗത്തുള്ള സ്ലീവും ഒന്ന് അടിപൊളിയായിട്ട് അറ്റാച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ നമ്മൾ എത്രത്തോളമാണോ സീവ് അലവൻസായിട്ട് എടുത്തേക്കുന്നത് ആ ഒരു ഭാഗം മുഴുവനായിട്ട് ഇതുപോലൊന്ന് ഷേപ്പ് തയ്ച്ച് വെച്ചേക്കുവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ സെയിൽ ചെയ്യാനായിട്ടാണ് നമ്മൾ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഞാൻ ഒരുപാട് സൈസ് ചാർട്ടൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് റെഫർ ചെയ്ത് നോക്കുക. അപ്പോൾ ആ ഒരു ചാർട്ട് അനുസരിച്ച് നമ്മൾ ഒരു ഇഞ്ച് ഗ്യാപ്പിൽ മാത്രം സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് വിട്ടാൽ മതിയാവും. എക്സ്ട്രാ ഷേപ്പൊന്നും അടിച്ചിട്ട് നമുക്കവിടെ എന്താ പറയുക ചെയ്യേണ്ട കാര്യമില്ല. ഞാൻ നമ്മളിപ്പോൾ കടയിൽ നിന്ന് ഒരു ഡ്രസ്സ് വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളതിന് ഷേപ്പ് തയ്ക്കത്തില്ല. അപ്പോൾ അതുപോലെയല്ല, നമ്മൾ സെയിൽ ചെയ്യാനായിട്ടാണെന്നുണ്ടെങ്കിൽ ആ ഒരു സൈസ് ചാർട്ടിനനുസരിച്ചിട്ട് മാത്രം സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതിയാവും കേട്ടോ. ഡബിൾ എക്സൽ ആയിക്കഴിഞ്ഞാലും എക്സൽ ആയിക്കഴിഞ്ഞാലും ഫോർ എക്സൽ ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാലും ട്രിപ്പിൾ എക്സൽ ആയിക്കഴിഞ്ഞാലും ഞാൻ ഓരോ സൈസിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു സൈസിൽ നിങ്ങൾ ചെസ്റ്റ് ലെങ്ത്തും അതുപോലെ തന്നെ എന്താ പറയുക ഷേപ്പും കാര്യങ്ങളൊക്കെ തയ്ച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഏതൊരാൾക്ക് പോലും സൈസ് പറഞ്ഞിട്ട് നമ്മളോട് ഡ്രസ്സ് പർച്ചേസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോസ് കാണുന്ന കൂട്ടുകാർക്ക് ഇതിന് ആർക്കെങ്കിലും ഒരാൾക്കെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. വീഡിയോസ് കണ്ട് വെറുതെ പോകുന്നു അങ്ങനെ രീതിയിലല്ലാതെ ട്രൈ ചെയ്ത് നോക്കുക, അതാണ് ഏറ്റവും പ്രധാനമായിട്ട് വേണ്ടത്. നമ്മൾ സൈഡ് സ്റ്റിച്ചിങ് ഒക്കെ കൊടുത്തതിന് ശേഷം എൻഡിലായിട്ട് ഇതുപോലെ ഒന്ന് ഡബിൾ ഫോൾഡ് ചെയ്തിട്ട് കരയോട് ചേർത്ത് വരുന്ന ഭാഗം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മളെപ്പോഴും സ്റ്റിച്ചിങ്ങിൽ ഒരു പെർഫെക്ഷൻ കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. ഇതുപോലുള്ള ലൈൻ, അതായത് ഡയറക്റ്റ് ഇത് കർവൊന്നും ഇല്ലാത്ത സ്ട്രൈറ്റ് ലൈൻ തയ്ച്ച് തയ്ച്ചിട്ടാണ് നമുക്ക് മാക്സിമം പെർഫെക്ഷനിലോട്ട് വരിക കേട്ടോ. അപ്പോൾ കുട്ടികളുടെ ഫ്രോക്കും അതുപോലെ തന്നെ സിമ്മീസും ഒക്കെ തയ്ച്ചങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ തന്നെ നല്ല അടിപൊളിയായിട്ട് ഇതുപോലുള്ള നമ്മൾക്ക് വലിയവർക്കുള്ള ഡ്രസ്സൊക്കെ തയ്ച്ചെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ പെട്ടെന്നങ്ങ് വലിയവരുടെ ഡ്രസ്സ് തയ്ക്കാൻ അറിയുന്നില്ല എന്നുള്ളവർ അങ്ങനെയാണ് ചെയ്യേണ്ടത്. കുട്ടികളുടെയൊക്കെ ഡ്രസ്സ് തയ്ച്ച് നോക്കുക, അതിൽ പെർഫെക്ഷൻ കൊണ്ടുവരുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും വലിയവരുടേതും കൂടി ചെയ്യാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ കാണുന്ന ആ ഒരു സമയം കൊണ്ട് തന്നെ നമ്മളിതാ ഒരു നൈറ്റി തയ്ച്ച് അങ്ങോട്ട് എടുത്തിട്ടുണ്ട്. സെയിലിന് ഇട്ടേക്കുന്ന നൈറ്റി തന്നെയാണ്. ഒരുപാട് എന്താ പറയുക ഇതുപോലെ ക്ലോത്തൊക്കെ കട്ട് ചെയ്ത് സ്റ്റിച്ചിങ് ചെയ്ത് പല പല വീഡിയോസായിട്ടൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്കെന്താണ് ഇതുപോലുള്ള വീഡിയോസ് ഇടാനായിട്ടുള്ള ഒരു എൻകറേജ് ഉണ്ടാവത്തുള്ളൂ. അപ്പോൾ നിങ്ങൾക്കും നമ്മുടെ വീഡിയോസ് കാണുന്ന സമയത്ത് എന്തെങ്കിലും അതിലൊരു ബെനിഫിറ്റ്സ് ഉണ്ടാവണം എന്നുള്ള രീതിയിൽ തന്നെയാണ് വീഡിയോസ് ഇടുന്നത്. അപ്പോൾ വീഡിയോസ് കണ്ട് വെറുതെ അങ്ങ് പോവാതെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പഴയ വീഡിയോസൊക്കെ കണ്ടിട്ട് അതിലൊക്കെ നിങ്ങൾക്ക് എന്തെങ്കിലും ക്യാച്ച് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളുണ്ടോ എന്നൊക്കെ ഒന്ന് റെഫർ ചെയ്ത് നോക്കുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ.